മുസ്ലിം ബ്രദർഹുഡിനെ ആഗോള ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാനുള്ള അമേരിക്കയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് സൗദി അറേബ്യ. തീവ്രവാദത്തെയും ഭീകരതയെയും രാജ്യം അപലപിക്കുകയും അറബ് രാജ്യങ്ങളുടെ സുരക്ഷ, സ്ഥിരത, സമൃദ്ധി, മേഖലയുടെയും ലോകത്തിൻ്റെയും സുരക്ഷ എന്നിവ കൈവരിക്കുന്ന എല്ലാത്തിനും പിന്തുണ നൽകുകയും ചെയ്യുന്നുവെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഈജിപ്ത്, ജോർദാൻ, ലെബനൻ എന്നിവിടങ്ങളിലെ ബ്രദർഹുഡിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ U S President Donald Trump ഇന്നലെയാണ് തൻ്റെ ഭരണകൂടത്തോട് നിർദ്ദേശിച്ചത്. അപൂർവ ബാക്ടീരിയൽ വിഷവസ്തു നെസ്ലെ ഉൽപ്പന്നങ്ങളുടെ നിർദ്ദിഷ്ട ബാച്ച് കോഡുകളെ മാത്രമേ ബാധിക്കുകയുള്ളൂവെന്ന് കമ്പനി വൃത്തങ്ങൾ. യു എ ഇയിലും മിഡിൽ ഈസ്റ്റ്, നോർത്ത് ആഫ്രിക്ക മേഖലയിലെ മറ്റ് ഏഴ് രാജ്യങ്ങളിലും വിതരണം ചെയ്ത നെസ്ലെ ബേബി ഫുഡുകളായ Alfamino, Nan Comfort one, Nan Optipro one, Supreme Pro one, two and three, S twenty six, Ultima one, two and three എന്നിവയാണ് വിഷവസ്തുക്കൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കമ്പനി തന്നെ മാർക്കറ്റിൽ നിന്നും കഴിഞ്ഞ ദിവസം തിരിച്ചു വിളിച്ചത്. ജിദ്ദയിലെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ജിദ്ദ ടവറിൻ്റെ എൺപത് നിലകൾ പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ ഒരു കിലോമീറ്റർ ഉയരത്തിലെത്തുന്ന ആദ്യത്തെ കെട്ടിടമായി മാറാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ പുരോഗമിക്കുന്നതായി അധികൃതർ അറിയിച്ചു. നൂറ്റി അറുപത്തിയെട്ട് നിലകളുള്ള Jeddah tower residential, office, hotel, shopping complex, അറുന്നൂറ്റി അമ്പത്തിരണ്ട് മീറ്റർ ഉയരമുള്ള നിരീക്ഷണ ഡെക്ക് എന്നിവയോടെയാണ് പണി പൂർത്തിയാക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് അടിയിൽ കൂടുതൽ ഉയരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ജിദ്ദ ടവർ നിലവിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ദുബായിലെ ബുർജ് ഖലീഫയെ മറികടക്കും. ഹൃദയാഘാതം. ദുബൈയിൽ ലുലു ഗ്രൂപ്പ് ലോജിസ്റ്റിക് മാനേജർ അന്തരിച്ചു. കോട്ടയം രാമപുരം ചിറക്കണ്ടം ജോജോ ജേക്കബാണ് മരിച്ചത്. അൻപത്തി മൂന്ന് വയസ്സായിരുന്നു. മുഹസിന ലുലു വില്ലേജിലെ താമസ സ്ഥലത്ത് നിന്നും ഓഫീസിലേക്ക് പോകാൻ കമ്പനി വാഹനം കാത്തു നിൽക്കവേ കുഴഞ്ഞു വീഴുകയായിരുന്നു. ജിദ്ദയിൽ ഹൃദയാഘാതം മൂലം അന്തരിച്ച മലപ്പുറം സ്വദേശിയുടെ മൃതദേഹം നാട്ടിൽ കബറടക്കി. മേലാറ്റൂർ കർക്കിടകാംകുന്ന് ചേർക്കരയിൽ മുഹമ്മദ് ഫൈസലിൻ്റെ മൃതദേഹമാണ് നാട്ടിൽ കബറടക്കിയത്. നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷമായി പ്രവാസിയായിരുന്ന മുഹമ്മദ് ഫൈസൽ ജിദ്ദ ഷാറഹിറയിൽ മൊബൈൽ ഷോപ്പിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഹോപ്പ് ഓഫ് ലൈഫ് രണ്ടാം വാർഷികം Sharjah Indian association president Nisar Thalangara ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഹാജ്രാബി വലിയകത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി നിഷാദ് ഷാഹുൽ വിഷയാവതരണം നടത്തി. K V Shamsuddin, Siraj T Mustafa, Siji Raveendran, Amina Akmal, Ajul Shamsuddin, Praveen David എന്നിവർ ആശംസകൾ നേർന്നു. അനീഷ് മുഹാസ് സ്വാഗതവും സിദ്ദീഖ് നന്ദിയും പറഞ്ഞു.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.